ഉടമ്പടിയിലായിരിക്കുന്നവർ വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. ജാഗ്രതയല്ല, എന്തോ വരാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ഏകാഗ്രതയാണ് നമുക്ക് ജാഗ്രതയായിട്ട് വരണത്. സൂക്ഷ്മതയെന്ന് പറഞ്ഞത് ജാഗ്രതയല്ല, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധമാണ്, അവയർനെസ്സാണ്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഉടമ്പടിയിൽ വരുമ്പോൾ രാത്രിയും പകലും സംഭവിക്കും. നമ്മൾക്ക് ഉണർച്ചയുള്ളപ്പോഴും ഉണർച്ചയില്ലാത്തപ്പോഴും ഉടമ്പടി ലൈവാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഉടമ്പടിയിൽ വരുന്നൊരു വിഷയം സ്വപ്നം. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയല്ലത്, നിങ്ങൾ ഒരാഴ്ചയിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് പേരെങ്കിലും തങ്ങൾ കണ്ട സ്വപ്നങ്ങളെക്കുറിച്ച് പിന്നീടത് ആ സ്വപ്നങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ദൈവം ആഗ്രഹിച്ച ഇടങ്ങളും ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയാത്ത സാക്ഷ്യങ്ങളില്ല. ഉടമ്പടി ഒരു സ്വപ്നത്തിൻ്റെ സ്വർഗീയ പദ്ധതിയാണ്. ഏറ്റവും പുതിയ സ്വപ്നത്തിൻ്റെ പദ്ധതി എന്ന് പറയുമ്പോൾ വിൻസിയുടെ സാക്ഷ്യം, ഇന്നലെ പറഞ്ഞ സാക്ഷ്യമാണ് വിൻസിയുടെ. വിൻസി കോയമ്പത്തൂരാണ്, അവിടെ സെറ്റിൽഡാണ്. അപ്പോഴേ വിൻസിയുടെ ഒരു പ്രശ്നം, അവർ ഒറ്റമുറി വീട്ടിലാണ് താമസിക്കുന്നത്. ഒറ്റമുറി വീട്, ആ വീട്ടിൽ തന്നെ ഗ്യാ ആ ഒറ്റമുറി തന്നെ ഗ്യാസ്, അപ്പനും അമ്മയും കിടക്കണതും ഈ വിൻസി കിടക്കണതും എല്ലാം ഒരു മുറിയിലാണ്. കട്ട് ഒരു കട്ടില, പിന്നെ ഒരാൾ താഴെ കിടക്കും. അപ്പോൾ അത്രയും ഒതുങ്ങിയ ഒരു ജീവിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ ശരിക്കും. വിൻസി സാക്ഷ്യം പറയണത് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ലെന്നാണ് പറയണത്. പ്രാർത്ഥിക്കാൻ ഇടം പോലും ഇല്ല ഒരവസ്ഥ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇവർ അവർ ലോൺ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കും, പക്ഷെ നടക്കത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ കുടുംബം കഴിഞ്ഞു പോണത് ഒരു വാഹനം കൊണ്ടാണ്. ഒരു ടെമ്പറൽ ട്രാവലർ പോലൊരു വാഹനമാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ അംഗങ്ങളെല്ലാം കഴിഞ്ഞു പോണത്. അപ്പോൾ ലോൺ എടുത്താലും അടക്കാൻ പറ്റത്തില്ല, ലോൺ ചോദിച്ചാൽ തരത്തുമില്ല. അപ്പം അതാണ് അവൻ്റെ അവസ്ഥ. ഒരു ഗതിമുട്ടിയ ഒരവസ്ഥയാണ് ഉടമ്പടി. ഗതിമുട്ടിയവരുടെ പ്രാർത്ഥനയാണ് ശരിക്കും പറഞ്ഞാൽ, ഏത് വശത്ത് നോക്കിയാലും. അപ്പോഴാണ് വിൻസി ഉടമ്പടിയെക്കുറിച്ച് കേൾക്കണത്. ഇപ്പം ഈ വിൻസിയുടെ കാര്യം എന്താ? വിൻസി ഇപ്പം നോക്കുമ്പോൾ മുന്നോട്ട് നീങ്ങാൻ ഒരു ഒരു പഴുതും കാണുന്നില്ല.
ഒരായിരം നന്ദി. എൻ്റെ പേര് വിൻസി വിൻസൻ, എൻ്റെ അമ്മ ഷൈനി വിൻസൻ. ഞങ്ങൾ വരുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. ഞങ്ങൾക്ക് ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ two thousand twenty two December twenty sixth ആണ് ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് വരുന്നത്. അന്ന് ഞങ്ങൾ കുറേ പ്രയാസപ്പെട്ടാണ് ഇവിടെ വന്നത്. കാരണം കുറേ ബുദ്ധിമുട്ടുകളായിരുന്നു. ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷത്തോളം ഞങ്ങൾ റെൻറ്റിനാണ് താമസിച്ചത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന വീട് വിൽക്കേണ്ടി വന്നു. എന്നിട്ടാണ് ഞങ്ങൾ പന്ത്രണ്ട് വർഷത്തോളം റെൻറ്റിന് താമസിച്ച്.
ആ നിയോഗം സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊരു നിയോഗത്തിന് ഞങ്ങളിവിടെ വന്നു. അമ്മ മാതാവ് ഞങ്ങൾക്ക് അത് ലഭിച്ച് ഞങ്ങളിവിടെ സാക്ഷിയായി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അമ്മ ആണ് ഫസ്റ്റ് ഉടമ്പടി എടുത്ത വ്യക്തി ഞങ്ങളുടെ ഫാമിലിയിൽ. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ മമ്മിക്ക് നാലെന്ന് പറയുന്നൊരു നമ്പറാണ് സ്വപ്നത്തിൽ കാണിച്ചത്. അപ്പോൾ ഞങ്ങളടുത്ത് ഷെയർ ചെയ്തായിരുന്നു, നാലെന്ന് പറയുന്ന നമ്പർ കണ്ടിട്ടുണ്ട്, അത് എന്താണെന്നൊന്നും അറിയില്ല. മമ്മിക്ക് കണ്ടത് അമ്മ നാല്, അമ്മ ആ ഒരു ഇതാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ ദിവസങ്ങൾ പോയി ഏപ്രിൽ മാസമായി. ഞങ്ങൾ എൻ്റെ വല്യമ്മയുടെ മോൻ്റെ കല്യാണത്തിന് ഇവിടെ വന്ന സമയത്ത് അത്ര കൊല്ലം കുറേ പേര് നിർബന്ധിച്ചു ഒരു ലോൺ ഇട്ടൊരു വീട് പണിതാ എന്താ അങ്ങനെയൊക്കെ. പക്ഷേ എൻ്റെ പപ്പ അതിന് തയ്യാറായില്ല. കാരണം പപ്പ നോർമൽ ഒരു ബിസിനസ്സാണ്, ഡ്രൈവറാണ്, നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടിയുള്ളൂ. അതിൽ ലോണൊക്കെ ഇട്ട് പണിയാന്ന് വെച്ചാൽ അത് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അത് ഞങ്ങൾ സ്റ്റെപ്പ് എടുത്തറിഞ്ഞില്ല. അത്ര കാലം ഇല്ലാത്ത ആ ഇത് പപ്പയ്ക്ക് അന്ന് തോന്നി, നമ്മളൊരു വീട് അന്വേഷിച്ച് വാടകയ്ക്ക് റെൻറ്റിനൊക്കെ കൊടുക്കണ നേരം നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട് പണി പണിതാൽ എന്താ, അത് നമുക്ക് ലോൺ എടുത്താ എന്താന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞങ്ങൾ അത്ര കാലം ഇല്ലാത്ത സ്വപ്നമാണ് ലോണിലേക്ക് ഇറങ്ങിയത്. ഇവിടെ നിന്ന് പോയ ശേഷം ഞങ്ങൾ വാങ്ങിച്ച സ്ഥലം നാല് വർഷമായി ആ സ്ഥലം വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോയി കണ്ടു. അത് അഞ്ച് നെക്സ്റ്റ് സ്റ്റെപ്പ് ലോണിന് പ്രോസസ്സിന് കൊടുത്തു. ലോൺ വേഗം കിട്ടി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പും വിശ്വാസത്തോളം പ്രാർത്ഥിച്ച് ഉപ്പിന് ഇതാക്കി ഞങ്ങളുടെ സ്ഥലത്തിലൊക്കെ ഇട്ടു. കാരണം ലോണൊന്നും പപ്പയുടെ ഇതിനനുസരിച്ച് കിട്ടില്ല. കാരണം പപ്പ ഒരു സാധാ സാലറിയുടെ ഉള്ളതാണ്. അപ്പോൾ അത് പപ്പയ്ക്ക് കിട്ടില്ല. പക്ഷെ മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ലോൺ വേഗം അപ്രൂവ്ഡായി. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ സ്ഥലം നാല് സെൻറ്റാണ്. ഞങ്ങളുള്ള ഏരിയയുടെ പേര് നമ്പർ ഫോർ വീരപാണ്ടി എന്നാണ്. ഈ ഫോർ എന്ന് പറയാൻ കാരണം അമ്മ മാതാവ് മമ്മിയുടെ ഉള്ളിൽ കാണിച്ചതാണ് നമ്പർ നാലെന്ന് പറയുന്ന നമ്പർ. അതിൽ ഞങ്ങൾക്ക് ഏതൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ അതിലാണ് അമ്മ മാതാവ് എത്തിച്ച് നല്ല സ്ഥലമായ നല്ല പാറ നിറഞ്ഞൊരു സ്ഥലമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ പിന്നെ അതിനനുസരിച്ച് പിന്നെ ലോൺ അപ്രൂവ്ഡായി. പിന്നെ പഞ്ചായത്തിലേക്ക് അപേക്ഷിച്ചു. പഞ്ചായത്തിലേക്ക് കൊടുത്തു വരും പതിനഞ്ച് ദിവസത്തിൽ ഞങ്ങൾക്ക് അപ്രൂവ്ഡായി കിട്ടി. അത്ര ഒരു വർഷത്തായിട്ടും പഞ്ചായത്തിലേക്ക് കൊടുത്തവർക്കൊന്നും അപ്രൂവ്ഡ് ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ വരും പതിനഞ്ച് ദിവസം അല്ല അപ്രൂവ്ഡായി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് പഞ്ചായത്ത് ഓഫീസിൽ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് അറിയാനും കാണാത്ത സ്ഥലത്ത് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നു. ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊവ്വാഴ്ച ദിവസങ്ങളാണ് കിട്ടാറ്. ആ ചൊവ്വാഴ്ചയാണ് അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നു ഗവൺമെൻറ് പേപ്പർ സമ്മതിച്ചുള്ള കാര്യങ്ങളിലേക്ക് നീക്കുപോക്കുണ്ടാവുന്നു. അന്ന് ഞങ്ങൾക്ക് വിളി വന്നു, ഞങ്ങളുടെ അപ്രൂവ്ഡ് ഓക്കെ ആയിന്ന്. ഞങ്ങൾ അപ്രൂവ്ഡ് ആയി വീട് കൺസ്ട്രക്ഷൻ തുടങ്ങി. ഞങ്ങൾ പാൽക്കല്ല് തറക്കല്ലിടാനായിട്ട് ഞങ്ങൾ ഉപ്പും തൈലം തേനൊക്കെ വെച്ചിട്ടാണ് തറക്കല്ലൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചത്. അച്ഛൻ അതിനെ തുടങ്ങിയത്. പിന്നെ വർക്ക് അങ്ങനെ മേലെ കയറി വന്നു. പിന്നെ അവിടെ വെച്ചാൽ കിണർ കുത്തൂല, ബോർവെല്ലാണ്. അപ്പോൾ ബോർവെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് പാറയായിക്കൊണ്ട് വെള്ളം കിട്ടാൻ പ്രയാസമാണ്. അവിടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ബോർ ഇട്ടിട്ടും ആയിരത്തോളം താഴ്ചയൊക്കെ ഇട്ടിട്ടും അവർക്ക് വെള്ളം കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞു പൈസ മുടക്കേണ്ടത് വേസ്റ്റാണ്, നിങ്ങൾക്ക് വെള്ളം കിട്ടില്ല എന്ന്. പക്ഷേ അമ്മ ഞങ്ങൾ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉപ്പും തൈലം തേനൊക്കെ ഇട്ട് വെള്ളം ഞാൻ നോക്കിയപ്പോൾ മുന്നൂറ്റി അറുപത് അടി താഴ്ചയിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. അതേപോലെ മുന്നൂറ്റി അറുപത്തടി മുന്നൂറ്റി അറുപത് അടിയിൽ ഇനിയും കുറച്ചുകൂടെ ഇറക്കി നാനൂറ് അടിയിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടി.
ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് ഞങ്ങൾക്ക് വെള്ളം അധികം വാങ്ങേണ്ടി വന്നില്ല. ഞങ്ങളുടെ വീടിനുള്ള ആവശ്യമായ വെള്ളം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ ഏരിയയിലുള്ളവർക്കൊക്കെ അത്ഭുതമാണ്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അപ്രൂവ്ഡ് കിട്ടിയത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ബോറിൻ്റെ വെള്ളം നിങ്ങൾക്കിത് കിട്ടിയത്, കാരണം ഇത്ര പാറ ഉള്ള സ്ഥലത്ത് വെള്ളം കിട്ടേണ്ടത് കുറച്ച് പ്രയാസമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയെന്നേക്ക്. ഞങ്ങൾക്ക് വെള്ളം ഓക്കെയായി. അതേപോലെ നില നിലവ് വെച്ചത് ഡിസംബർ ഏഴാണ്. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ ഏഴെന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ്. ഞങ്ങളുടെ നേരത്തെ എഞ്ചിനീയർ വന്ന് പറഞ്ഞു ഡിസംബർ ഏഴിന് നമുക്ക് നിലവ് വെക്കുകയെന്ന്. അപ്പം ഞങ്ങൾ ഓക്കെ കൂളായിട്ട് സമ്മതിച്ചു. പിന്നെയാണ് ഞങ്ങളുടെ വല്യമ്മ പറഞ്ഞത് ഡിസംബർ ഏഴ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണെന്ന്. അന്ന് അതേപോലെ ആ ദിവസമാണ് മാതാവ് ഞങ്ങൾക്ക് നിലവ് വെക്കാനായിട്ട് ഇത് കൊടുത്തത്. ഞങ്ങൾ തൈലം ഉപ്പും തേനൊക്കെ പ്രാർത്ഥിച്ച് ഒവ്വൊരു വീടിൻ്റെ ഒവ്വൊരു സ്റ്റെപ്പിലും ഞങ്ങൾ ഒന്നും മുടക്കാറില്ല. മാതാവിൻ്റെ കാശ് രൂപം സ്റ്റെപ്പ് ആൻഡ് സ്റ്റെപ്പായിട്ട് അത് ഉപയോഗിക്കാറുണ്ട്. മാതാവിൻ്റെ മൊത്തം ശരിക്കും പറഞ്ഞാൽ വീട് ചുറ്റി മാതാവാണ്. തൈലം ഉപ്പും തേനും മാതാവിൻ്റെ കാശ് രൂപമൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ വീട് ഫുള്ളായിട്ട് ഇതായത്. പിന്നെ വാർക്കാനായിട്ട് ഈ റെഡിമിക്സിൻ്റെ വണ്ടിയേ വരുള്ളൂ. അപ്പോൾ മൂന്ന് വണ്ടിയോളം വന്നു, ഇതായി ഫുള്ളായി. നാല് ഒരു കുറച്ച് സ്ഥലം വാർക്കാനായിട്ട് അവിടെ ഇത് കിട്ടിയില്ല. അപ്പം നാലാമത്തെ ഒരു വണ്ടി ഞങ്ങൾക്ക് വേണ്ടി വന്നു. അത് നാലെന്ന് പറയണത് എടുത്ത് പറയണത് മാതാവ് ഞങ്ങൾക്ക് അതിൽ കാണിച്ച അത്ഭുതമാണ്. ഓരോരോ പേർക്ക് ഓരോരോ അത്ഭുതം കാണിക്കുന്നു പറയില്ല, നമ്പറുകൾ കാണിക്കുന്ന പോലെ ഞങ്ങൾക്ക് മാതാവ് അങ്ങനത്തെ കാണിച്ചു. വീട് പണി ഫുള്ളായിട്ട് പൂർത്തി ആയെന്ന് പറഞ്ഞാൽ ആയിട്ടില്ല, പക്ഷെ എന്നാലും ഫുൾ ഓക്കെയാണ്. ഞങ്ങൾ കയറി താമസിക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനൊന്നായിരുന്നു ഞങ്ങളുടെ പെരമാർ താമസം. അതിൽ ഞങ്ങളുടെ വീടിൻ്റെ പേര് കൃപാസനം വില്ലയാണ്. കാരണം ഞങ്ങൾ അറിഞ്ഞവർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾക്ക് അത്ര വീട് എത്ര വലിയ വീട് ഞങ്ങൾക്ക് യോഗ്യതയല്ല എന്ന്. ഞങ്ങൾ മുമ്പ് റെൻറ്റിന് താമസിച്ച ഒരു ബെഡ്റൂം, ഒരു ഹാൾ, ഒരു കിച്ചൺ, അങ്ങനെ ചെറിയ മുറിയായിരുന്നു. അത് നമ്മൾ ഒരു പ്രാർത്ഥിക്കാൻ കൂടെ നമുക്ക് സ്ഥലം ഉണ്ടാകുകയില്ല, മെഴുകുതിരി കത്തിച്ച് വെച്ചെന്നൊന്നും. പക്ഷെ മാതാവ് ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമൊക്കെ ആയിട്ട് നല്ല വലിയ ഹാള് കിച്ചണൊക്കെ ആയിട്ട് നല്ല ഒന്നാന്തര വീട് ഞങ്ങൾക്കത് സ്വന്തമാക്കി തന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് വലിയ എങ്ങനെ വേണേ നിന്ന് എവിടെ നിന്ന് വേണം നീ പ്രാർത്ഥിച്ചോ, ആ രീതിയിലാണ് ഞങ്ങൾക്ക് നല്ലൊരു വീട് തന്നിരിക്കണേ. ഞങ്ങളുടെ വീടിൻ്റെ പേര് കൃപാസന വില്ലയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ താക്കോലാണ്. ഇതിനാണ് ഞങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിച്ചത്. സ്വന്തമായിട്ടൊരു വീടിന് വേണ്ടി ഞങ്ങൾ കുറേ ആഗ്രഹിച്ചു. എല്ലാവരുടെ മുമ്പിലും അമ്മ തല ഉയർത്തി നിൽക്കാനായിട്ട് ഞങ്ങൾക്കൊരു വീട് തന്നിട്ടുണ്ട്. വീട്ടിൻ്റെ താക്കോൽ ആ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഇന്നിപ്പോൾ വന്നിരിക്കണേ. അതേപോലെ ഈ വീടിൻ്റെ പ്രോസസ്സ് തുടങ്ങിയ അടുത്ത സ്റ്റെപ്പിലായിരുന്നു പപ്പയ്ക്ക് വണ്ടി. പപ്പ ഈ ഐശ്വര്യയുടെ ചെറിയൊരു വണ്ടിയാണ് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഓട്ടങ്ങളൊക്കെ കുറച്ച് കുറവായി തുടങ്ങി. ഈ ലോൺ ഇട്ട് അതിനി എങ്ങനെ കെട്ടണ്ടേ അങ്ങനത്തെ ഒരു ചിന്ത വന്നു. അപ്പോൾ പപ്പയ്ക്ക് കുറേ കാലമായിട്ട് ഒരു വലിയ വണ്ടി എടുക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതും അമ്മ മാതാവ് വിചാരിക്കും, നമ്മൾ ഉദ്ദേശിക്കില്ല ഇതൊക്കെ എങ്ങനെ നടക്കൂ എന്ന്. അത് അമ്മ മാതാവ് പപ്പ വണ്ടി വാങ്ങാൻ പോയപ്പോൾ ഉപ്പും ഒക്കെ കൊണ്ടുപോയി വണ്ടിയിൽ വെതറി പ്രാർത്ഥിച്ചു, നല്ലതാണെങ്കിൽ മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതിയെന്ന്. അതേപോലെ വണ്ടി ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റി. ആ വണ്ടിക്ക് ഇട്ടിരിക്കുന്ന പേരും കൃപാസനം ആണ് ആ വണ്ടിയുടെ പേര്. പപ്പ എവിടെ പോയാലും ആരെങ്കിലും ചോദിക്കും, ഓ നിങ്ങൾ കൃപാസനത്തിൻ്റെ ആൾക്കാരാണല്ലേ, ഞങ്ങൾക്കും കൃപാസനത്തെ പറ്റിയൊന്ന് പറയുമോ? അപ്പോൾ പപ്പ പേപ്പർ വെച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ആവശ്യമായ ആൾക്കാർ, ഞങ്ങൾ പത്രമൊക്കെ കൊടുക്കുന്നത് ആവശ്യമായ കരങ്ങളിലേക്കാണ് എത്തിക്കുക. കാരണം മിസ്യൂസ് ചെയ്യുന്നവർക്ക് കൊടുക്കില്ല. കാരണം പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് മാതാവ് തോന്നിപ്പിക്കും ആ പത്രം ആർക്കാ കൊടുക്കണ്ടേന്ന്. അപ്പോൾ കൊടുക്കുമ്പോൾ അത് അവർക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ വണ്ടിയിൽ പപ്പ പത്രം വെച്ചിട്ടുണ്ടാവും. പപ്പ കാണുന്നിടത്ത് ചോ അവരായിട്ട് ചോദിക്കും, ഓ നിങ്ങൾ കൃപാസനത്തിൻ്റെ ആൾക്കാരാണല്ലേ, ഞങ്ങൾക്കും അതിനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് പപ്പ അതിനെക്കുറിച്ച് പറയും, പത്രം കൊടുക്കും. അപ്പോൾ എവിടെ പോയാലും കൃപാസനത്തിനാണ് വണ്ടിയുടെ പേരും എഴുതിയിരിക്കുന്നത്. അതേപോലെ ഞാൻ എനിക്ക് പത്ത് പതിന പതിനൊന്ന് വർഷത്തോളം എനിക്ക് ഇറഗുലർ പീരിയഡ്സ് ആയിരുന്നു. എനിക്ക് പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് പീരിയഡ്സ് ഒന്നും എനിക്ക് റെഗുലർ ആവില്ല, കാണാത്ത ഡോക്ടേഴ്സ് ഇല്ല, എടുക്കാത്ത മെഡിസിൻസ് ഇല്ല. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം നിർത്തി. ഞാൻ ഞാനും ഉടമ്പടി എടുത്തു. ഒക്ടോബർ ട്വൻറ്റി ഫിഫ്ത്ത് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ദിവസം അടിവയറ്റിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കാറുണ്ട്. മമ്മി അതേപോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് അടിവയറ്റിൽ. ഈ പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മെഡിസിൻസ് ഇല്ലാണ്ട് പീരിയഡ്സ് ആയിരിക്കുന്നതും അതേപോലെ കൺട്രോളായി നിന്നിരിക്കുന്നതും. ഇന്ന് ഞാൻ എനിക്ക് ധൈര്യത്തോടെ നിൽക്കാൻ പറ്റുന്നുണ്ട്, കാരണം മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതേപോലെ എനിക്ക് കൂടുതൽ വർക്ക് പ്രഷർ ഉണ്ടായിരുന്നു. വർക്ക് ഫ്രം ഹോം ആയിരുന്നു രണ്ട് വർഷത്തോളം. പിന്നെ വേറൊരു ടീമിലേക്ക് മാറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര പ്രഷറായിരുന്നു. അവരുടെ ടാർഗറ്റൊക്കെ എനിക്ക് മെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി എന്ന മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ, മാനേജർ തന്നെ ഡയറക്റ്റായിട്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. അതിൽ അവർ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ ഒരേ ഒരു ഉത്തരം പറഞ്ഞോളൂ, എന്തായാലും ദൈവം നോക്കിക്കോളും, ഞാൻ ഏതായാലും ഓക്കെ ആണെന്ന്. ഓഫീസിലേക്കാണ് പോകേണ്ടത്. പക്ഷെ എന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല. സ്റ്റാർട്ടിങ്ങൊക്കെ എനിക്ക് സ്ട്രഗിളായിരുന്നു. മാതാവിൻ്റെ കാശ് രൂപം ഉണ്ടായിരുന്നു കയ്യിൽ. എൻ്റെ കയ്യിൽ ഉപ്പ് വെതറിയിട്ടാണ് എൻ്റെ ഓഫീസിലേക്ക് പോയത്. എനിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പം എനിക്ക് വർക്ക് ഈസിയാണ്. അമ്മ മാതാവ് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദി ഈശോ വഴിയായി. ഞങ്ങൾ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ, മമ്മി ഫുഡ് ഉണ്ടാക്കും, ഞാനത് പാക്കാക്കും, ഞാനും മമ്മിയും പോവും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവും. അവിടെ പോയിട്ട് ക്യാൻസർ പേഷ്യൻസാണ് ഞങ്ങൾ മോസ്റ്റ്ലി വിസിറ്റ് ആക്കുക. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഫുഡും കൊടുക്കും. ആ ഫുഡ് ഉണ്ടാക്കണതിൽ ഞങ്ങൾ ഉപ്പും തൈലവും തേനും തുള്ളി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കൊടുക്കുക. കാരണം അതും അതും ഒരു വിശുദ്ധമായ ഫുഡ്, അത് കഴിക്കുന്നവർക്ക് അതിൻ്റെ മഹിമ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളത് ചെയ്ത് കൊടുക്കും. അത് ഇഷ്ടപ്പെട്ട് വാങ്ങും. അത് മാത്രമല്ല ആ കൊടുക്കുമ്പോൾ തന്നെ പത്രം ഞങ്ങൾ പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ അവർ ഉള്ളവർ നോൺ ക്രിസ്ത്യൻസ് ആയിരിക്കും മോസ്റ്റ്ലി, അവിടെയൊക്കെ മോൺസ് നോൺ ക്രിസ്ത്യൻസ് ആണ്. അപ്പോൾ കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷത്തോടെ മേടിക്കും. അത് കരഞ്ഞ് ഞങ്ങൾ ഓരോ ഓരോരാളുടെ അടുത്തും ഞങ്ങളുടെ സാക്ഷ്യം അവിടെ രേഖപ്പെടുത്തും, ഞങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ. അപ്പോൾ കുറേ പേർക്ക് ഞങ്ങൾ പത്രം കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ കുറേ ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കൊക്കെ ഞങ്ങൾ പറഞ്ഞ് കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കം വരുന്ന മാസം എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അവരൊക്കെ നോൺ ക്രിസ്ത്യൻസ് ആണ്. അവിടെ നിന്നൊക്കെ വരണത് വന്നിട്ട് അത്ര ഈസി അല്ല നോൺ ക്രിസ്ത്യൻസ് നമ്മൾ പറഞ്ഞ് സമ്മതിച്ച് ഇതാക്കണത്. അവർ വന്ന് അവരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്കും കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രാർത്ഥന ജീവിതം എന്ന് പറയണത് ഇത്ര കാലം നമ്മൾ പ്രാർത്ഥിക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷെ കൂടുതലായിട്ട് ദൈവഭയം വന്നു. എൻ്റെ മമ്മി ഇനിയും കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്ന് മണിക്കൊക്കെ എനിക്ക് പ്രാർത്ഥിക്കും. ദിവസം ബൈബിളിലൂടെ മാതാവ് കർത്താവ് സംസാരിക്കും, കാണിച്ചു കൊടുക്കും. ആരടുത്ത് ഏതാ സംസാരിക്കണ്ടേന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. ആരടുത്ത് പോയാലാണ് എന്ത് വിഷയങ്ങൾ നടക്കാന്ന് അത് കാണിച്ചു കൊടുക്കും. അമ്മ മാതാവും ഈശോയും ചെയ്ത ഒരായിരം നന്ദി പറയും.